അന്വേഷിക്കുന്നുണ്ട്. ജെയ്സൺ ചാമുളപ്പിൽ പെട്ടെന്ന് പുലികളുമായി വരൂ. ഇവിടെ എല്ലാവരും അസ്വസ്ഥരാണ്, ആരാധകർ അസ്വസ്ഥരാണല്ലേ? പുലികൾ പെട്ടെന്ന് വരണം,
അതെ അതെ, ഞങ്ങൾ
പെട്ടെന്ന് വരണം ജെയ്സൺ.
സഹകരണ ആശുപത്രിയുടെ അടുത്തേക്ക് എത്തുന്ന പാട്ടുരക്കൽ. അവിടെയാണ് ആദ്യത്തെ സ്വരാജ് റൗണ്ടിലേക്ക് കടക്കുന്ന പുലികളി സംഘം. ഏകദേശം ഒരു 5 മിനിറ്റ് മാത്രം മതിയാകും സ്വരാജ് റൗണ്ടിലേക്ക് കടക്കാൻ. അതിനുശേഷം സ്വരാജ് റൗണ്ട് വലം വെച്ചാണ് നടുവിലാലിലെത്തുക. ഒരു പക്ഷേ എന്നെയും ഞാൻ വരുന്ന ഈ പുലി സംഘത്തെയും കാണുന്നതിന് മുമ്പ് തന്നെ നടുവിലാലിൽ നിന്ന് കയറുന്ന സീതാറാം മില്ലിന്റെ പുലി സംഘത്തെ കാണാൻ കഴിയുമെന്ന്, സുജയ്ക്ക് കാണാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആദ്യം സ്വരാജ് റൗണ്ടിലേക്ക് ഇവിടെ നിന്ന് കടക്കുന്നുവെങ്കിൽ പോലും അത് വലം വെച്ച് നടുവിലാലെത്തുമ്പോൾ അല്പ സമയമെടുക്കും. ആദ്യം സ്വരാജ് റൗണ്ടിൽ കടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനു മുൻപ് തന്നെ നടുവിലാലിലേക്ക് ഒരു അല്പസമയത്തിനകം നടുവിലാലിലേക്ക്
ജെയ്സണിനൊപ്പം തന്നെ നമ്മുടെ ആകാശ ദൃശ്യങ്ങളും ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും നമ്മൾ ആകാശ ദൃശ്യങ്ങളിലൂടെ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ അലി അക്ബർ ഷാ ഇവിടെ എത്തിയിരിക്കുകയാണ്. Ali Akbar Shah, come on. Ali Akbar Shah, ഒരു അർപ്പം കൊടുക്കാം. അലി അക്ബർ ഷാ ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പോ നമ്മളെ പുലിക്കളി ആഘോഷമാക്കാനായിട്ട് നമ്മുടെ ടീമുകൾ ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അലി അക്ബർ ഷാ, എങ്ങനെയുണ്ട് പുലിക്കളി കാണാൻ? ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യത്തെ അനുഭവമാണ്, മാരക അനുഭവമാണ്.
എന്റെ അതെ അതെ.
ആണോ? മാരക അനുഭവമാണ്. അവിടെ തൊട്ട് ഇങ്ങോളം ഈ പുലികളുടെ ഇടയ്ക്ക് അരമണി കിലുക്കിയും ഇവരുടെ ആവേശത്തിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ടുള്ള നടത്തം വലിയ പാടാ.
പുലിച്ചുവട് പഠിച്ചോ? വലിയ പാടാണ്. ഞാൻ പഠിച്ചു. എന്നെ നമ്മുടെ മന്ത്രി ആർ ബിന്ദുവാണ് പുലിച്ചുവട് പഠിപ്പിച്ചത്.
ഇവിടെ മന്ത്രി ഉണ്ടായിരുന്നോ?
മന്ത്രി ഉണ്ടായിരുന്നു. മന്ത്രി വന്നു, ചുവട് വെച്ചു. ഇവിടെ മൊത്തത്തിൽ നമ്മൾ ആഘോഷം തുടങ്ങി.
ഞങ്ങൾ നല്ല ആഘോഷത്തിലായിരുന്നു, ഗംഭീര ആഘോഷത്തിലാണ് ഇങ്ങോട്ട് വന്നത്.
ആ,
ഞങ്ങളുടെ സീതാറാം മിൽ ടീമിനൊപ്പമാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്.
എവിടെ സീതാറാം മിൽ? എവിടെ?
ഇവിടെ എത്തി, ഇവിടെ എത്തി.
ഇവിടെ എത്തി, ഇങ്ങോട്ടെത്തും.
2 മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ടെത്തും, ഇങ്ങോട്ടെത്തും.
അപ്പൊ നമ്മുടെ സീതാറാം മിൽ ദേശമാണ് നടുവിലാലിലേക്ക് ആദ്യം എത്തുന്നത്. അപ്പൊ വന്ന് തേങ്ങയടച്ച് നമ്മളൊക്കെ തുടങ്ങാണ്
ഇടം വലം നോക്കാനില്ല, ഇത് രണ്ടാം പൂരമാണെന്നാണ് നമ്മുടെ പുലികൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നല്ലൊരു ആർപ്പ വിളിക്കാം. നല്ലൊരു ആർപ്പ കൊടുത്താലോ? സീതാറാമിൽ ദേശം ഇതാ എത്താൻ പോകുന്നു. 2 മിനിറ്റിനുള്ളിൽ നടുവിലാലിലേക്ക് സീതാറാമിൽ ദേശം എത്താൻ പോകുന്നു. റെഡിയല്ലേ ആർപ്പ വിളിക്കാൻ? അപ്പോ ഇവരുടെയൊക്കെ ഒരു സന്തോഷം കാണുമ്പോഴാണ് തൃശ്ശൂരുകാർ മൊത്തം ഇത്തവണ റിപ്പോർട്ടറുടെ കൂടെ കൂടി റിപ്പോർട്ടർ തൃശ്ശൂർ ഇത്തവണ എടുക്കുക. എങ്ങനെയുണ്ട് അലി?
ഉറപ്പായും ഈ പുലിക്കളി നമ്മൾ റിപ്പോർട്ടറിന്റെ കൂടെ അല്ലേ? ആ തകർക്കാണ്.
എടുത്തോണ്ടാണെങ്കിൽ സംഭവിച്ചു.
അതാണ് നമ്മള് തൃശ്ശൂരൊക്കെ എടുക്കുവാണ്. അപ്പൊ തൃശ്ശൂരിൽ നിന്നുള്ള കൂടുതൽ പുലിക്കളിയുടെ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജിതിരിത ആകാശ ദൃശ്യങ്ങൾ ഇവിടെ പകർത്തുന്നുണ്ട്. അതോടൊപ്പം വിവിധ ദേശക്കാരുടെ 7 ദേശങ്ങളുടെ പുലികൾ. അപ്പൊ സീതാറാമിലിനെ കണ്ടു. ജെയ്സൺ പറയുന്ന പാട്ടുരയ്ക്കൽ ഇത്തവണ കിടുക്കുമെന്നാണ്.
എടുക്കും എടുക്കും.
നമ്മളെന്തായാലും
ഒരു സംശയമില്ല, കിടുക്കും.
നിങ്ങൾ ഓരോരുത്തരും ഏത് ദേശത്തെയാ പറയുന്നേ? ഏതാ ദേശമേതാ?
പൂങ്കുന്നം.
കുന്നം. എവിടെ? അത് സ്ഥലപ്പേരാണ്. അപ്പോ വിവിധ ദേശങ്ങളുടെ പുലികൾ ഇങ്ങനെ ഇവിടേക്ക് വന്നോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇനിയിപ്പോ ഒരു ഫ്ലാഗ് ഓഫ് നടക്കും. ഫ്ലാഗ് ഓഫിന് ശേഷം 5 മണി തൊട്ട് അങ്ങോട്ട് ഇവിടെ പുലികളുടെ ഒരു പെരും കളിയാട്ടമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
എത്ര പുലിക്കളി കണ്ടിട്ടുണ്ട്?
ഞാൻ ആദ്യമായിട്ട് കാണാണ്.
ആദ്യമായിട്ടാണ്
ആ, കഴിഞ്ഞ 40 വർഷം ഞാൻ പുറത്താണ്. ആ, ഇപ്പൊ ആദ്യമായിട്ട് കാണുക.
തൃശ്ശൂരുകാരനാണോ?
തൃശ്ശൂരാണ്, പക്ഷെ ആദ്യമായിട്ട് കാണുകയാണ്.
എവിടായിരുന്നു ഗൾഫില്?
ഞാൻ ഒമാനിലും ദുബായിലും ദോഹയിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോ കടല് കടന്ന പ്രവാസി ഇതാ പുലി കാണാൻ വന്നിരിക്കുന്ന പ്രവാസിയുടെ ഒരു ആവേശമാണ് നമ്മള്. ഇതാണ് ആ ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത്. തൃശ്ശൂർ മൊത്തം ആ ഒരു ആവേശത്തിലാണ്. തൃശ്ശൂരുകാരുടെ ഒരു ആവേശത്തിനൊപ്പം നമ്മൾ ചേർന്നിരിക്കുകയാണ്. അലി, നമ്മുടെ ജെയ്സണും അല്ലമീനും ഒക്കെ പുലികൾ ഇങ്ങനെ നീലപ്പുലിയുണ്ട്, പച്ചപ്പുലിയുണ്ട്, പലതരം പുലികളെന്ന് പറയുന്നു. എത്ര കളർ പുലിയെ കണ്ടു?
ഞാൻ എണ്ണി നോക്കിയത്, ഞാനും CP Vijeeshu ആയിരുന്നു ഒന്നിച്ച്. ഞങ്ങൾ ഏകദേശം ഒരു 6 കളർ പുലികളെ എണ്ണിയിട്ടുണ്ട്. നീലയുണ്ട്, ചോപ്പുണ്ട്, മഞ്ഞയുണ്ട്, പിങ്കുണ്ട്, ചുമലയുണ്ട്. ഇനി വരാനിരിക്കുന്നുണ്ട് സർപ്രൈസ് എന്നാണ് പറഞ്ഞത്.
ആണ് സിൽവർ പുലിയെ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടു തന്നെ അറിയണം.
അപ്പൊ സിൽവർ വരുന്നുണ്ട്, ഗോൾഡൻ വരുന്നുണ്ട്.
സിൽവറും ഗോൾഡനോ തകർക്കും.
ആ, അപ്പോ സിൽവർ, ഗോൾഡൻ, ഒപ്പം തന്നെ വിബ്ജിയോർ, നമ്മുടെ മഴവില്ലിലെ എല്ലാ നിറത്തിലും പുലി വരും. എന്തോ കരിമ്പുലിയുണ്ട്.
ബ്ലാക്ക് പുലിയും വരുന്നുണ്ട്.
കരിമ്പുലിയുണ്ട്, കരിമ്പുലിയുണ്ട്,
എത്ര കുട്ടിപ്പുലി കാണും ഇത്തവണ?
കുട്ടിപ്പുലി ഒരുപാടുണ്ട്, ഒരുപാട്. എല്ലാ സംഘത്തിലും കുട്ടിപ്പുലിയുണ്ട്.
എല്ലാ സംഘത്തിലും കുട്ടിപ്പുലിയുണ്ട്. മറ്റെന്തൊക്കെയാ നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്? ഇത്തവണ പ്രതീക്ഷിക്കുന്ന പുലി വെറൈറ്റി എന്താ?
വെറൈറ്റീസ് പലതും ഉണ്ടായിരിക്കാം, പക്ഷെ അത് പല പ്രതീക്ഷിക്കുന്നില്ല എന്നൊക്കെ രഹസ്യമായിട്ട് വെച്ചേക്കാം.
രഹസ്യമായിട്ട് വെച്ചിരിക്കണേ, രഹസ്യമായിട്ട്.
സസ്പെൻസ് ആണ്. അപ്പൊ സസ്പെൻസ് ആണ്.
അതെ അതെ, സസ്പെൻസാണ്.
അപ്പൊ സസ്പെൻസ് ഒന്ന് പൊട്ടിക്കുന്നത് അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. നമുക്ക് ജെയ്സണോടൊന്ന് ചോദിക്കാം. ജെയ്സൺ, ദേ അലി സീതാറാമിൽ ദേശം, സീതാറാമിന്റെ കൂടെ അല്ലേ വന്നേ?
അതെ അതെ അതെ.
സീതാറാമിൽ ദേശവുമായി ഇതാ വന്നു കഴിഞ്ഞു അലി അക്ബർ ഷാ. ജെയ്സൺ നേരത്തെ പുറപ്പെട്ടതാണല്ലോ, എത്താറായില്ലേ?
സുരേഷ് ചേട്ടൻ തൃശ്ശൂർ പഠിച്ചു ആദ്യത്തെ പുലിക്കളിയാണ്.
ആ ആ സുരേഷ് ചേട്ടൻ വരുവോ?
ആ സുജയ, അതേ അല്പസമയം, അല്പനിമിഷങ്ങൾക്കകം തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് ഇവിടെ നിന്ന് കയറും.
വരുമോന്നറിയില്ല.
സാധാരണഗതിയിൽ പാട്ടുരായ്ക്കൽ ദേശമാണ് ആദ്യം ഇങ്ങോട്ട് കയറേണ്ടത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ സുജയ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ സീതാറാം മില്ല് സംഘം അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് കയറാൻ തയ്യാറെടുക്കുകയാണ്. വലിയ ആവേശത്തോടു കൂടിയാണ് നാട്ടുകാരുടെ, ദേശക്കാർ, ഇവർ മാത്രമല്ല, അതായത് പുലികൾ മാത്രമല്ല, സമീപ പ്രദേശത്തെ ദേശക്കാരും അതുപോലെ തന്നെ കാഴ്ചക്കാരും എല്ലാവരും അതിൻ്റെ പീക്കിലേക്ക്, അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് എത്തുന്നതിൻ്റെ ആവേശത്തിലാണ്. ഇതുവരെ ചെറിയ തോതിൽ മാത്രമായിരുന്നു നൃത്തം ചെയ്തിരുന്നെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ആവേശത്തോടു കൂടി നൃത്തം ചെയ്യുന്ന ദൃശ്യമാണ് നമുക്ക് കാണാനാകുക. അത് ചെറിയ പുലി മുതൽ വലിയ കുടവയറൻ പുലി വരെ അരമണി കിലുക്കി വലിയ ആവേശത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
ഓക്കെ,
കാരണം ഇനിയാണ് ടീമിന് മാർക്കിടാൻ പോകുന്നത്. അതിൻ്റെ എല്ലാ ഊർജവും എല്ലാ ആവേശവും കാഴ്ചക്കാരിലേക്കും അതുപോലെ തന്നെ മാർക്കിടാനെത്തിയവരിലേക്കും എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഇത്രയും നാൾ പണിയെടുത്തതിൻ്റെ എല്ലാ ആവേശവും അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ നേട്ടവും കൊയ്യേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പുലികൾ സടകുടഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നു. നേരത്തെ പുലിമടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അത്രയൊന്നും ആവേശം കാണിക്കാതിരുന്ന പുലികൾ ഇപ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ മൂർധന്യത്തിലേക്ക്, അതിന് ഉച്ചസ്ഥായിലേക്ക് പോകുന്നു. ഒരു തൃശ്ശൂർ പൂരത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ, ഒരു കുമ്മാട്ടി മഹോത്സവത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അതിൻ്റെ എല്ലാ ആഘോഷങ്ങളും നെഞ്ചിലേറ്റി തൃശ്ശൂർ പൂരത്തിനെ ഓർമ്മിപ്പിക്കുന്ന, കുടമാറ്റത്തെ ഓർമ്മിപ്പിക്കുന്ന, മേളത്തെ ഓർമ്മിപ്പിക്കുന്ന അതേ മാനസികാവസ്ഥയിലേക്ക് കാഴ്ചക്കാരും പുലികളും എത്തുന്നു. അതിൻ്റെ ദൃശ്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ആവേശമാണ്. സ്വരാജ് റൗണ്ടിൽ വരുന്ന 2-3 മണിക്കൂറുകൾ ഇവർ തിമിർത്താടും. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ മണിക്കൂറുകളിൽ
ഓക്കെ ജെയ്സൺ, പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ, നമ്മളിവിടെ കാത്തിരിക്കുകയാണ്. ദാ ഇവിടെ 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 അതാ സെൽഫിയുടെ ഒരു ബഹളമാണ്. അപ്പോ നമ്മുടെ തൃശ്ശൂരുകാരെല്ലാം നമ്മുടെ റിപ്പോർട്ടറിനൊപ്പമാണെന്നാണ് പറയുന്നത്. അപ്പോ റിപ്പോർട്ടറിനൊപ്പമുള്ള പുലിക്കളിയാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഒന്നിച്ച് പുലി ചുവട് വെച്ചല്ലേ ഇവിടെ മൊത്തം കീഴടക്കാൻ പോകുന്നത്. റെഡിയല്ലേ എല്ലാരും? റെഡിയല്ലേ? റെഡിയല്ലേ ചേച്ചി? എല്ലാവരും റെഡിയാണ്. ഇവിടെ പെൺപുലികളുണ്ട്, കുട്ടി പുലികളുണ്ട്, പുരുഷ കേസരികളൊക്കെ പുലികളാകാൻ ഇങ്ങനെ വന്ന് ഇവിടെ നിൽക്കുകയാണ്.